നമസ്കാരം. ഗസയിലെ റഫായിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന സൈനിക നീക്കത്തിൽ പൂർണ്ണ തൃപ്തി അറിയിച്ച് അമേരിക്കൻ സർക്കാർ. നേരത്തെ ഇക്കാര്യത്തിൽ തങ്ങൾ അറിയിച്ചിരുന്ന എല്ലാ ആശങ്കകൾക്കും ഇപ്പോൾ അവസാനമായിരിക്കുകയാണ് എന്നാണ് അമേരിക്കയുടെ സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഉന്നതതല സംഘം പല പ്രാവശ്യം ഈ മേഖല സന്ദർശിച്ചിരുന്നു. അവരിൽ നിന്നൊക്കെ തന്നെ ലഭിച്ച റിപ്പോർട്ടിൻ പ്രകാരമാണ് ഇപ്പോൾ അമേരിക്ക ഇക്കാര്യത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ റഫായിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ അമേരിക്ക ശക്തമായി അപലപിച്ചിരുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് സാധാരണക്കാരായ ജനങ്ങളെ, അതായത് അവിടുത്തെ അഭയാർത്ഥികളെ ഗുരുതരമായി ബാധിക്കുമെന്നും നിരവധി പേർ കൊല്ലപ്പെടുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയ അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ വിതരണമൊക്കെ തന്നെ തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ biden സർക്കാർ തീരുമാനിച്ചത്. joe biden തന്നെ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് നേരിടുന്നൊരു സാഹചര്യം കൂടിയായിരുന്നു. അതിനെ തുടർന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് കർശനമായി അവിടെ സമാധാനപരമായ രീതിയിൽ കരസേനയെ ഉപയോഗിച്ച് ഈ ഹമാസ് തീവ്രവാദികളെ പിടികൂടാനുള്ള ശ്രമം നടത്താൻ നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ നടക്കുന്ന പ്രക്രിയ പൂർണ്ണമായും തൃപ്തികരമാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം ഇപ്പോൾ വീട് വീടാന്തരം തോറുമുള്ള തെരച്ചിൽ, അവിടെ നിന്നുള്ള ഹമാസിൻ്റെ ആക്രമണം ഉണ്ടായാൽ അവരെ ശക്തമായ ചെറുത്തുനിൽപ്പ്, ഹമാസിൻ്റെ അവിടുത്തെ പ്രധാന ശക്തി കേന്ദ്രങ്ങളെല്ലാം നേരിട്ട് കരസേന ടാങ്കുകളുമായി ആക്രമിച്ച് തകർക്കുക തുടങ്ങിയ രീതികളാണ് ഇപ്പോൾ അവർ അവലംബിച്ചിരിക്കുന്നത്. ഇത് സാധാരണ ജനങ്ങളെ ഏതായാലും ദോഷകരമായി ബാധിക്കില്ല എന്ന് തന്നെയാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികളോട് നേരത്തെ തന്നെ israel ആവശ്യപ്പെട്ടിരുന്നു. പത്ത് ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് ഇപ്പോൾ റഫായിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളത്. ഇവരിൽ ഏതാണ്ട് ഒൻപതര ലക്ഷത്തോളം പേർ ഇപ്പോൾ തന്നെ ഇവിടം വിട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ കുറച്ച് പേർ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. ഇവരും വരും ദിവസങ്ങളിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നാണ് പ്രതീക്ഷ എന്നാണ് israel സർക്കാർ നേരത്തെ വ്യക്തമാക്കിയത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ തങ്ങളുടെ നിലപാടിലേക്ക് കൊണ്ടുവരുന്നതിൽ പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ച biden ഭരണകൂടം അമേരിക്കയ്ക്ക് ഏതാണ്ട് ഒരു ബില്യൺ ഡോളർ വില വരുന്ന ആയുധങ്ങൾ നൽകാനും തീരുമാനിച്ചിരുന്നു. അമേരിക്കൻ സർക്കാരിൻ്റെ ഉന്നത പ്രതിനിധികൾ പലരും തന്നെ ഇതിനോടകം ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുമായി വിവിധ വിഷയങ്ങൾ ചർച്ച നടത്തിയിരുന്നു. കൂടാതെ ഇപ്പോൾ ഹമാസ് നേരിടുന്ന മറ്റു വലിയ പ്രതിസന്ധി, ഖത്തർ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളോട് രാജ്യം വിട്ടുപോകാൻ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിന് ഇനി അവിടെ അധികകാലം തുടരാൻ കഴിയുകയില്ല. ഇപ്പോൾ തുർക്കി അഭയം പ്രാപിക്കാനുള്ള ശ്രമത്തിലാണ് ഹമാസിൻ്റെ പല നേതാക്കളും. ഏതായാലും ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്ക israel നടത്തുന്ന സൈനിക നടപടിയിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തിയ അവസ്ഥയിൽ ഇനി അങ്ങോട്ടുള്ളത് അതിശക്തമായ കരയുദ്ധമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ഹമാസിൻ്റെ പല നേതാക്കളും ഇതിനോടകം തന്നെ ഒരുപക്ഷെ സ്ഥലം വിട്ടിരിക്കാം. പലരും റഫായിൽ നിന്ന് ഖാൻ യൂനീസിലേക്ക് മുങ്ങിയതായി സൂചനകളുണ്ട്. ഇവിടെ തന്നെയാണ് ഏറ്റവും അധികം പേർക്ക് ഭൂഗർഭ അറകളുള്ളത്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ളവർ ഒരുപക്ഷെ ഇവിടെ ആയിരിക്കാം ഒളിവിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് joe biden ഒരു കാര്യം വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കിയിരിക്കുന്നു.
ആ israel റഫായിൽ നടത്തുന്നത് സൈനിക നടപടി മാത്രമാണ്, ഇത് വംശഹത്യ അല്ല എന്നുള്ളത്. ഇത് തന്നെ, ഈ വാക്കുകൾ തന്നെ ഇസ്രായേലിന് സധൈര്യം മുന്നോട്ട് പോകാൻ അമേരിക്ക നൽകുന്ന ഒരു ഗ്രീൻ സിഗ്നലായി തന്നെ നമുക്ക് കണക്കാക്കാം. ഏതായാലും ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് കൂടി കൊല്ലപ്പെട്ട സ്ഥിതിക്ക് ഹമാസ് വല്ലാത്ത ദയനീയമായൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയ സർക്കാർ വരുന്നതുവരെ ഇവർക്കുള്ള സഹായവും മറ്റും ഏത് തരത്തിൽ ലഭ്യമാകുമെന്നുള്ളത് ഹമാസിന് തന്നെ നിശ്ചയമില്ല. മാത്രവുമല്ല, ഒരു പക്ഷേ നാളെ തങ്ങൾക്ക് നേരെയും ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെയൊക്കെ കരങ്ങൾ എത്താം എന്ന് ഹമാസിനെ നന്നായിട്ട് അറിയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ അമേരിക്ക എടുത്തിട്ടുള്ള ഈ ഒരു നിലപാട് ഇസ്രായേലിന് ഏറെ സഹായകമാകും എന്നുള്ളത് ഉറപ്പാണ്. അന്താരാഷ്ട്ര വേദികൾ, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ നീങ്ങുന്നതിനെതിരെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാൻ ഇസ്രായേലിന് ഇത് ഏറെ സഹായകമാകും എന്നുള്ളതും ഉറപ്പാണ്.